പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ 25-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ഇടക്കൊച്ചിയിൽ നിന്നുള്ള ഷാലറ്റ് എന്നൊരു മകളുടെ സാക്ഷ്യമാണ്.
എൻ്റെ പേര് Charlotte, Saint Mary's Edakochi Saint Mary's ഇടവക അംഗമാണ്.
ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ഒരു സ്വർഗത്തിൻ്റെ ഇടപെടലുള്ള വലിയൊരു സാക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സാക്ഷ്യം ഈ Living Oracle ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. ഈ മകള് സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ചില ദൈവാനുഭവങ്ങൾ ഇവരുടെ കുടുംബത്തിൽ ലഭിക്കുകയുണ്ടായി.
2024 മെയ് 17-ാം തീയതിയാണ്. അതിനു മുൻപ് ഞാൻ ജപമാല റാലിയിൽ എൻ്റെ ചേച്ചി എന്നെ പങ്കെടുപ്പിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു എൻ്റെ കടബാധ്യതയിൽ നിന്ന് എന്നെ രക്ഷിക്കുക എന്നുള്ളത്. അങ്ങനെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഞാൻ 20 വർഷത്തേക്ക് എൻ്റെ വീടിൻ്റെ ആധാരം പണയത്തിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് 3 മാസത്തിനുള്ളിൽ എങ്ങനെയോ എനിക്കറിയില്ല, അതെനിക്ക് വീട്ടിലേക്ക് തിരിച്ച് എടുക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ മാതാവിൻ്റെ അൾത്താരയിൽ എന്തോ പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി എനിക്ക് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് എനിക്ക് തോന്നി.
രണ്ടാമതായിട്ട് പറയുന്നുണ്ട്, ഈ ഷാലറ്റിൻ്റെ മകൾക്ക് CBSE board എക്സാമിൽ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 96% മാർക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഈ അമ്മ പറയുന്നത് ഇപ്രകാരമാണ്, ബോർഡ് എക്സാമിന് പോലും 70% മുകളിൽ മാർക്ക് ഉണ്ടായിരുന്ന ഈ മകൾക്ക് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു ഉന്നത വിജയം ലഭിക്കുന്നത്. ഇപ്രകാരം പരിശുദ്ധ ദൈവമാതാവ് സമയച്ചുരുക്കത്തിൽ വിവിധ വിഷയങ്ങളിൽ ഇവരുടെ ഭവനത്തിൽ ഇടപെട്ടത് മൂലം ഈ മകളുടെ വലിയൊരു സ്വപ്നം എന്നുള്ളത് ഒരു ഡോക്ടറാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മകള് എക്സാം എഴുതുന്നതിന് മുമ്പ്, അതായത് നീറ്റ് എക്സാം എഴുതുന്നതിന് മുമ്പ് ഈ അമ്മ ഈ മകൾക്ക് വേണ്ടി മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ആരംഭിക്കുകയാണ്.
ഒരുപാട് നിയോഗങ്ങൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിലെ ഏറ്റവും പ്രത്യേകമായുള്ളൊരു നിയോഗമായിരുന്നു ആ വർഷം അവൾ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അവൾ എഴുതുന്ന എക്സാമിലെല്ലാം മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു.
ഇപ്രകാരം മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ ഈ അമ്മ ഒരു അനുഭവം പറയുന്നുണ്ട്.
ഒരു ദിവസം ഈ മകളോട് പറയുന്നുണ്ട്, നീ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടി എക്സാമിന് പോകൂ എന്ന്. അപ്പം ഈ മകള് മാനുഷികമായി വളരെയേറെ അധ്വാനിച്ചിട്ടൊന്നും ഈ എൻട്രൻസിൻ്റെ മോഡൽ എക്സാം നടത്തുമ്പോൾ A+ ഗ്രേഡോ ഒരു 600-ന് മുകളിൽ മാർക്കൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ
ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന പ്രെയർ ഞങ്ങൾ എല്ലാ ദിവസവും കൂടുമായിരുന്നു. പക്ഷേ എൻ്റെ മകൾക്ക് അതിൽ ഒരുപാട് സമയം പ്രാർത്ഥിക്കണ്ട മമ്മി, പഠിക്കണം, പാതി താൻ പാതി ദൈവം പാതി എന്ന് അവൾ പറഞ്ഞു.
അല്ലാതെ നമ്മൾ പ്രാർത്ഥന മാത്രം കൂടിയിട്ട് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് പഠിക്കണം. അപ്പോൾ അന്ന് അമ്മ വല്ലാതെ നിർബന്ധിച്ചതുകൊണ്ട് ഈ മകള് അന്നത്തെ ഈ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടിയിട്ടാണ് എക്സാമിന് പോയത്. അന്ന് വലിയൊരു ദൈവാനുഭവം ഉണ്ടാവുകയാണ്.
അവൾ ഒരിക്കലും ആ മോഡൽ എക്സാമിൽ ഒരു 600 മാർക്കിൻ്റെ മേളിൽ ഒരിക്കലും അവൾ എൻട്രൻസ് എക്സാമിൽ മേളിലേക്ക് വന്നിരുന്നില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് അവൾക്ക് A+ മാർക്കോടെ അവൾക്ക് അന്ന് പാസ്സാവാൻ സാധിച്ചു.
അപ്പോൾ ഒരു വലിയ കർത്താവിൻ്റെ പ്രവൃത്തി കണ്ട് ഈ മകൾക്ക് വലിയൊരു അനുതാപം ഉണ്ടായി. ആ അനുതാപമാണ് ഈ മകളെ മരിയൻ ഉടമ്പടിയിലെത്തിച്ചത്. അത് ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയുടെ ആദ്യ ശിഷ്യന്മാർ തിരഞ്ഞെടുക്കുന്ന ആ ഭാഗത്ത് ഈശോ പത്രോസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിറക്കുക. അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. ലൂക്ക 5:5 തിരുവചനമാണത്. എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാമെന്ന്. അപ്പോൾ നീ പറഞ്ഞതനുസരിച്ച് എന്ന് പറയുമ്പോൾ അത് not by മെറിറ്റാണ്. ഈ അമ്മയുടെ വാക്ക് കേട്ട് അവർ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കൂടിയപ്പോൾ ഈ മകൾക്ക് കിട്ടിയ ഈ മത്സ്യത്തിൻ്റെ വലിപ്പം, ഈ ഗ്രേഡിൻ്റെ വലിപ്പം കണ്ട് ഈ മകൾ ആശ്ചര്യപ്പെട്ട് വിശുദ്ധ പത്രോസ് ചെയ്തതുപോലെ കർത്താവിൻ്റെ കാൽക്കൽ കെട്ടി വീണു. ആ മകൾ എളിമപ്പെട്ട് ഉടമ്പടിയെടുത്തു. ഇതൊരു ആധ്യാത്മിക ശിശുത്വത്തിൻ്റെ ഭാഗമാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ എന്തുകൊണ്ട് സഭയുടെ തലവനായി ദൈവപിതാവിനാൽ ഉയർത്തപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ഇതാണ്: പത്രോസിലുണ്ടായിരുന്ന ആധ്യാത്മിക ശിശുത്വം. അടയാളങ്ങൾ കണ്ടപ്പോൾ ഈ മീനിൻ്റെ വലിപ്പം കണ്ട് ആശ്ചര്യപ്പെടുമ്പോൾ വിശുദ്ധ പത്രോസിലേക്കുണ്ടായ ഒരു മനോഭാവം എന്നുള്ളത് ഈ ഒരു സമ്പൂർണ്ണ സമർപ്പണമാണ്, ആഴമായ അനുതാപമാണ്. അതാണ് ലൂക്ക 5:8 തിരുവചനം. കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. ഈ മകളുടെ, ഷാലറ്റിൻ്റെ മകളുടെ ഉടമ്പടി യാത്ര ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഈ മകള് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് തൻ്റെ ആധ്യാത്മിക യാത്ര ആരംഭിക്കുകയാണ്. തുടർന്ന് നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ അടുത്ത് വന്ന് ഈ മകള് പ്രാർത്ഥനാ സഹായം തേടുന്നുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛൻ ഈ മകൾക്ക് ഒരു വെഞ്ചിരിച്ച ചെറിയ കാശുരൂപം എക്സാമുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ബഹുമാനപ്പെട്ട അച്ഛൻ കൊടുക്കുന്നതാണ്. അത് കൊടുത്തു. അപ്പോൾ തന്നെ അച്ഛൻ ഈ മകളോട് പറയുന്നുണ്ട്, രണ്ട് കാര്യം മകളുടെ ആഗ്രഹം പറയാൻ പറയും. അപ്പം ഈ മകൾ പറഞ്ഞ രണ്ട് ആഗ്രഹങ്ങൾ ഇപ്രകാരമാണ്.
ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് മേടിച്ചു. അപ്പോൾ അച്ഛനോട് ബ്ലെസ്സിങ് മേടിക്കാൻ വന്നപ്പോഴേക്കും അച്ഛൻ കുരിശ് കയ്യിൽ തന്നിട്ട് പറഞ്ഞു, രണ്ട് ആഗ്രഹങ്ങൾ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞത് എനിക്ക് നീറ്റിന് ഗവൺമെൻറ് MBBS വേണമെന്നും.
കാരണം ഈ മകൾ ഒരു വർഷമായിട്ട് റിപ്പീറ്റ് അടിച്ച് ഒരു വർഷം ഇതിനു വേണ്ടി തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈ മകൾ പറഞ്ഞത്,
എൻ്റെ അനിയത്തിക്ക് ഞാൻ 10th പഠിക്കുമ്പോൾ മുതൽ മൈഗ്രെയിൻ ഉള്ളതാണ്. MRI scan വരെ എടുത്തിട്ടും അവൾക്ക് വേറൊന്നുമില്ല, മൈഗ്രെയിനാണ്. ഡോളൊക്കെ കഴിക്കാൻ കൊടുക്കും, പക്ഷെ അവൾക്കൊരു മാറ്റവും ഇല്ല. അവൾക്ക് വേദന വരുമ്പോൾ കണ്ണൊക്കെ ഇറുക്കി പിടിച്ച് മുടിയെല്ലാം ഇങ്ങനെ വലിച്ച് തലയൊക്കെ കൊണ്ട് മതിലേക്ക് കൊണ്ട് ഇടിക്കുമായിരുന്നു. എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അനിയത്തിയുടെ തലവേദന എനിക്കിനി കണ്ടു നിൽക്കാൻ പറ്റില്ല, അതൊന്ന് മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞു.
തൽക്ഷണമാണ് ഈ സഹോദരിയുടെ മൈഗ്രെയിൻ മാറുന്നത്. പിന്നീട് ഒരിക്കലും ഈ മകൾക്ക് ഈ മൈഗ്രെയിൻ്റെ ഒരു വിഷയം വന്നിട്ടില്ല. ആ മകൾക്ക് തത്സമയ സൗഖ്യം കിട്ടി. അപ്പോൾ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ആശീർവാദവും വാങ്ങിച്ചുകൊണ്ടാണ് ഈ മകൾ എക്സാമിന് വേണ്ടി പോകുന്നത്. ഈ ഒരു യാത്രയിൽ ഈ ഒരു സാക്ഷ്യത്തിലൂടെ ശ്രദ്ധിക്കേണ്ട കുറേ വിഷയങ്ങളുണ്ട്. അത് ഒന്നാമതായി ഇപ്രകാരമാണ്. തിരുവചനത്തിലൂടെ നമ്മൾ വായിക്കുന്നത് ജെറമിയ 4:3-4 തിരുവചനം. തരിശ് നിലങ്ങൾ കിടക്കുന്നത് അത് നിങ്ങൾ ഒരുക്കിയിടുവിൻ, ഒരിക്കലും വിത്ത് മുള്ളുകൾക്കിടയിൽ വിതറരുത്. ഈ വചനം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? തുടർന്നുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ജെറമിയ 4:4. അതായത് ഹൃദയ പരിച്ഛേദനമാണ് നമ്മൾ ഉടമ്പടി കൊണ്ട് ലക്ഷ്യമാക്കേണ്ടത്. അതായത് കൊളോസസ് 3:10 തിരുവചനം അനുസരിച്ച് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത വിധം നവീകരിക്കപ്പെട്ട ഒരു പുതിയ സൃഷ്ടിയാകാനുള്ള ഒരു വിളി കൂടിയാണ് മരിയൻ ഉടമ്പടി. ഇത് ഞാൻ ഈ സാക്ഷ്യത്തിൽ ചേർത്ത് പറയാൻ കാരണം, ഈ മകളുടെ ഉടമ്പടി യാത്രയിൽ ഈ ഒരു അനുതാരിക ഉണ്ട്. ഈ മകളുടെ അമ്മ എപ്പോഴും ഈ മകളോട് പറയാറുണ്ട്, നീ എക്സാമിന് പോകുമ്പോൾ ഒരു പൊതിച്ചോറ് ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് പറയും, ഈ പൊതിച്ചോറ് ആവശ്യമുള്ള ഒരാൾക്ക് കൊടുത്തിട്ട് വേണം നീ എക്സാമിന് പോകാൻ. അതുപോലെ തന്നെ ഈ മകൾ പറയുന്നുണ്ട്, എക്സാമിന് പോകുന്നതിന് മുമ്പ്, അതായത് നീറ്റ് എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടപ്പള്ളി പള്ളിയിൽ പത്രപ്രേക്ഷിത പ്രവർത്തനം നടത്തിയതിന് ശേഷമാണ് ഞാൻ ഈ നീറ്റ് എക്സാമിന് പോകുന്നത്. എന്തുകൊണ്ടാണ് കൃപാസനം മരിയൻ ഉടമ്പടിയിൽ ഇത്തരത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും വെച്ചിരിക്കുന്നത്? ഇത് നമ്മുടെ നിലം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, കർത്താവിന് വഴിയൊരുക്കുവിൻ, അവന് വരാനുള്ള പാത നമ്മൾ നേരെയാക്കിയിടണം. എന്നാൽ മാത്രമേ ഉള്ളൂ കൃപ, ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ വന്ന് നിറയുകയുള്ളൂ. അപ്പോൾ ഇപ്രകാരം കൃപാസനത്തിലെ പത്രപ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്യുന്നത് വഴി ഈ ഒരു പാത നേരെയാക്കി ഇടുന്നതിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിച്ച് വൻ സാക്ഷികളാക്കി നമ്മളെ അൾത്താരയിൽ ഉയർത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മകൾ ഇപ്രകാരമെല്ലാം അനുവർത്തിക്കുന്നുണ്ട്. ഈ മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൃപാസനം കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമെല്ലാം ചെയ്തു വരുന്ന ഒരു കുടുംബമാണ്. ഈ ആദ്യത്തെ എൻട്രൻസ് എക്സാം എഴുതുന്നതിന് മുമ്പ് വലിയൊരു ദൈവിക ഇടപെടൽ, സ്വർഗത്തിൻ്റെ ദൈവിക ഇടപെടൽ ഇവരുടെ കുടുംബത്തിൽ ഉണ്ടാവുകയാണ്. അതായത് ഈ മകൾ എഴുതാൻ പോകുന്ന എൻട്രൻസ് എക്സാം സ്വർഗത്തിൻ്റെ അനുവാദത്തോടു കൂടിയിട്ടാണ് വലിയ ദൈവിക ശക്തി ഈ മകൾ കാണാൻ പോകുന്നു എന്ന് വ്യക്തമാക്കി തരാൻ ഒരു പ്രകടമായ അടയാളം ഈ അമ്മയുടെ ജീവിതത്തിലുണ്ടായി. അത് ഇപ്രകാരമാണ്. ആദ്യത്തെ ഈ നീറ്റ് എക്സാം എഴുതുന്നതിന് മുമ്പ് ആദ്യത്തെ പ്രൊഫഷണൽ എൻട്രൻസ് ടെസ്റ്റ് എഴുതുന്നത് JEE എക്സാമാണ്, ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ. ഈ എക്സാമിന് പോകുമ്പോൾ ഈ ഷാലറ്റ് എന്ന അമ്മ പറയുന്നുണ്ട്, എനിക്കന്ന് പനിയായിരുന്നു. അപ്പോൾ മകളും അമ്മയും കൂടി ബസ്സിൽ കയറി.
ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോഴത്തേക്കും ഒരു പ്രായമുള്ള ചേച്ചി, അത്ര വെളുപ്പിനെ എവിടെ നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല, ബസ്സിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് വയ്യായിരുന്നിട്ടും ഞാൻ എണീറ്റ് കൊടുത്തു. കൊച്ചു പഠിക്കുകയല്ലേ, ഞാൻ എണീറ്റ് നിൽക്കാമെന്ന് ഓർത്തു. ഞാൻ എണീറ്റ് നിന്നു. അപ്പം ഞാൻ ബസ്സിൽ പിടിച്ചു നിന്നിട്ട് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ കഷ്ടപ്പാടിനൊക്കെ എന്തെങ്കിലും ഫലം ഉണ്ടാവുമോ ഞാൻ മനസ്സിൽ ചോദിച്ചു.
പക്ഷേ തത്സമയം ഒരു വലിയ ദൈവിക ഇടപെടലുണ്ടായി. അത് പ്രകാരമാണ്.
അപ്പം ഞാനൊരു ആകാശം പോലെ ഒരു മഞ്ഞ് കണ്ടു. അതിൻ്റെ പുറത്ത് സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകും, നെഹമിയ 2:20 എന്ന് കാണിച്ചു തന്നു.
അതായത് ഈ മകൾ എഴുതാൻ പോകുന്ന പരീക്ഷ, ഈ മകളുടെ ഉള്ളിലുള്ള ആഗ്രഹം ഒരു ഡോക്ടറാവുക എന്നുള്ളതാണ്. അതിന് ആദ്യത്തെ എൻട്രൻസ് ടെസ്റ്റിന് മുമ്പ് തന്നെ ദൈവപിതാവിനൊരു കൺകറൻസ്, ഒരു സീല് കൊടുക്കുകയാണ്, സ്വർഗത്തിലെ ദൈവം നിനക്ക് വിജയം തരും. ഈ ഒരു അഷുറൻസോട് കൂടിയിട്ടാണ് ഈ മകൾ നീറ്റ് എക്സാമിനും പോകുന്നത്. അപ്പോൾ നീറ്റ് എക്സാമിന് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ അമ്മ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഈ മകൾക്ക് ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ലേപനം ചെയ്തു കൊടുക്കും. ഉടമ്പടി ഉപ്പെടുത്ത് ഈ മകളുടെ തലയിൽ വിതറും വിശ്വാസപ്രമാണം ചൊല്ലി. കുറച്ച് ഉപ്പെടുത്ത് ഈ മകളുടെ പോക്കറ്റിലിട്ട് കൊടുക്കും. ഒപ്പം തന്നെ കൃപാസനത്തിലെ മറ്റൊരു വെഞ്ചരിച്ച നേർച്ച വസ്തുവായ തേൻ ഉള്ളിൽ സേവിക്കാൻ കൊടുക്കും. കൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ വെഞ്ചരിച്ചു കൊടുത്ത കാശുരൂപം ഈ മകളുടെ ഡ്രസ്സിൽ തുന്നിപ്പിടിപ്പിച്ച് ഈ മകളെ പ്രാർത്ഥിച്ച് യാത്രയാക്കും. ഈ മകൾ പറയുന്നുണ്ട്,
എക്സാമിലോട്ട് കയറിയപ്പോൾ എനിക്കൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ് സെൻ്ററായിട്ട് കിട്ടിയത്.
അപ്പോൾ അമ്മയുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ സ്കൂളിൽ, അതായത് ഒരു പള്ളി അടുത്തുള്ളിടത്ത് എക്സാം ഹാളിൽ കിട്ടിയ അമ്മ അവിടെ പോയി ഇരുന്നോളാം എന്നുള്ളൊരു അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അവിടെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, എനിക്ക് സെയിൻറ്റ് അഗസ്റ്റിൻ സ്കൂളാണ് കിട്ടിയത് കലൂരിൽ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ എൻ്റെ എക്സാം ഹാളിലോട്ട് കയറിയപ്പോഴേക്കും ഞാൻ ഇരുന്ന് നേരെ നോക്കുമ്പോൾ മാതാവിൻ്റെ ഫോട്ടോ ഞാൻ കാണുന്നത്. മാതാവിൻ്റെ കണ്ണുകൾ എന്നെ നോക്കിയിരിക്കുന്നത് പോലെയായിരുന്നു ആ ഫോട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വേറെ ഒന്നും ഇനി റീകോൾ ചെയ്യാൻ ഒന്നും നിന്നില്ല, ഞാൻ കൊന്തെല്ലിക്കൊണ്ടിരുന്നു.
എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഈ മകളാകെ തകർന്നുപോയി. കാരണം ഒന്നും അറിയില്ല. 2 കൊരിന്തോസ് 12:9 തിരുവചനം അനുസരിച്ച് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായിട്ട് പ്രകടമാകുന്നത്. Not by മെറിറ്റിലാണ് ഈ മകൾക്ക് ഈ ഒരു വിജയം ദൈവം നേടിക്കൊടുത്തത് എന്ന് ഈ മകളെ ബോധ്യപ്പെടുത്താൻ ഒരു ബലഹീനമായ സാഹചര്യം ഇവിടെ ദൈവം അനുവദിച്ചു കൊടുക്കുകയാണ്. ഈ മകൾ പറയുന്നത് എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേ ഇങ്ങനെ മനസ്സിലാകാത്ത ചോദ്യങ്ങൾ നോക്കിയിരുന്ന് തന്നെ ഈ മകളുടെ അരമണിക്കൂർ പോയി. 720ഓളം ചോദ്യങ്ങൾ ആൻസർ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ മകളോട് ആ സമയം, അതായത് പുറപ്പാട് 33:14 അനുസരിച്ച് സഞ്ചാരി മാതാവിൻ്റെ വലിയ സാന്നിധ്യം, മരിയൻ ഉടമ്പടിയിൽ സാന്നിധ്യം ഈ മകളുടെ ചെവിയിൽ മന്ത്രിക്കുന്ന പ്രകാരമാണ്.
അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സ്തംഭിച്ചു നിന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ. അപ്പോഴേക്കും ഞാൻ വേഗം ഉപ്പ് എടുത്ത് വിതറി, ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ വിതറി. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം കേൾക്കുന്നത് പോലെ തോന്നി. വേഗം കെമിസ്ട്രി എടുത്ത് അറ്റൻഡ് ചെയ്യ്, അത് മതി എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ മകള് കെമിസ്ട്രി ഈ ചോദ്യങ്ങളുടെ ആൻസർ മാതാവ് പറഞ്ഞു തന്നതനുസരിച്ച് മാതാവിൻ്റെ കരം പിടിച്ച് എക്സാം പൂർത്തിയാക്കി. ഒപ്പം തന്നെ അതിനുശേഷം ബയോളജി ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുന്നു. മൂന്നാമതായിട്ട് ഫിസിക്സിൻ്റെ ആൻസേഴ്സ് ചെയ്യുന്നു. ഫിസിക്സ് ഈ കുഞ്ഞിനൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മകൾ പറയുന്നുണ്ട്, ഞാനൊരു 6ഓ 7ഓ ക്വസ്റ്റ്യൻസേ ഉള്ളൂ ഞാൻ ആൻസർ ചെയ്തോളൂ, ബാക്കി എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഉള്ളിൽ നിന്ന് ഒരു സ്വരം ഞാൻ കേട്ടു, മകളെ ഇത് മതി. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആദ്യത്തെ പ്രൊഫഷണൽ എൻട്രൻസ് എക്സാമിന് ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് ദൈവപിതാവ് ഈ കുടുംബത്തിനൊരു വചനം കൊടുത്തിരുന്നു, ഈ മകളുടെ അമ്മയിലൂടെ, ഷാലറ്റിലൂടെ. അത് നെഹമിയ 2:20 തിരുവചനം, സ്വർഗത്തിലെ ദൈവം നിനക്ക് വിജയം നൽകും. വീണ്ടും നമ്മൾ മറ്റൊരു വചനം കണ്ടു, ജോഷുവ 10:8, ഈ എൻട്രൻസ് എഴുതാൻ പോകുന്ന ലക്ഷക്കണക്കിന് മക്കളെ നീ ഭയപ്പെടേണ്ട, അവരെ നിന്റെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, നിനക്ക് സ്വർഗത്തിൻ്റെ ദൈവം വിജയം നേടി തന്നിരിക്കും. അങ്ങനെ ഈ മകള് എക്സാം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നു. റിസൾട്ട് വരുമ്പോൾ ഈ മകള് പറയുന്നുണ്ട്, ഓൾ ഇന്ത്യ ലെവലിൽ 36,000-ന് മുകളിലായിരുന്നു ഈ മകളുടെ റാങ്ക്.
മകളുടെ വീണ്ടും ഒരു പരീക്ഷണ ഘട്ടം, കാരണം ഒരു വർഷം ഇതിനുവേണ്ടി നഷ്ടപ്പെടുത്തിയതാണ്. പക്ഷേ ഈ മകള് പ്രത്യാശ കൈവിടാതെ ദുരന്തങ്ങളിൽ പതറാതെ മുന്നോട്ട് പോവുകയാണ്. പ്രാർത്ഥനയിൽ തന്നെ ഈ മകള് മുന്നോട്ട് പോകുന്നു. കാരണം ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നീറ്റ് എക്സാമിന് പാസ്സാകണമെന്ന്. മരിയൻ ഉടമ്പടിയിൽ വിഷയം വെച്ചിട്ടുണ്ട്. ഉടമ്പടിയിൽ നിയോഗം വെച്ചത് മൂലം എക്സാം ഹാളിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മാതാവ് കൂടെ വന്നായിരുന്നു. ഇതെല്ലാം ഈ മകൾക്ക് കിട്ടിയ വലിയൊരു ഉറപ്പാണ്. അങ്ങനെ ഇരിക്കെ ആദ്യ അലോട്ട്മെൻറ്റ് വന്നു. ആദ്യ അലോട്ട്മെൻറ്റിൽ അവസാനത്തെ പേരിൽ ഈ മകളുടെ പേര് ഉൾപ്പെട്ടു.
അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കേരളയുടെ ആയിരുന്നു ആദ്യം വന്നത്. വന്നപ്പോഴേക്കും ലാസ്റ്റ് റാങ്കിൽ എൻ്റെ റിസർവേഷനിൽ എനിക്ക് ഗവൺമെൻറ് MBBS ലഭിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് ഒത്തിരി നന്ദി പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ഇവിടെ വന്നു, മാതാവിനോട് നന്ദി പറഞ്ഞു, സാക്ഷ്യം പറയാൻ വേണ്ടി പോയി. പക്ഷേ അപ്പോൾ പറഞ്ഞു അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു പോയി വീട്ടിൽ ഒരു 8 മണിയോടെ എത്തി. 8 മണിയോടെ എത്തിയപ്പോൾ തന്നെ പിന്നെ കാണുന്നതിൽ ആ ലിസ്റ്റ് റദ്ദാക്കി, അത് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ പബ്ലിഷ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല പേടിക്കണ്ട, ഓൾറെഡി വന്നതല്ലേ, അത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാമത് അത് റീപബ്ലിഷ് ചെയ്തപ്പോൾ ലാസ്റ്റ് റാങ്ക് എൻ്റെ ആയിരുന്നു, എൻ്റെ റാങ്ക് മാത്രം പോയി, ബാക്കി എല്ലാവരുടെയും അതുപോലെ തന്നെ എൻ്റെ റാങ്ക് മാത്രം പോയി. എനിക്ക് ആകെ തളർന്നു പോയൊരവസ്ഥയിലായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ഈ മകളുടെ ജീവിത അനുഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന വചനം 1 പത്രോസ് 4:12 തിരുവചനമാണ്. നിങ്ങളെ പരീക്ഷിക്കാനായി അഗ്നി പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ സംഭ്രമിക്കരുത്. പിന്നെ എന്ത് ചെയ്യണമെന്ന് പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത് പ്രകാരമാണ് പ്രഭാഷകൻ 2-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള തിരുവചനം. വചനപ്രകാരമാണ്: വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ നമ്മുടെ ശാന്തത കൈവിടരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. തുടർന്ന് വചനം പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ളൊരു അവസരങ്ങളിൽ ഒരു ദൈവ പൈതൽ, ഉടമ്പടി എടുത്തിരിക്കുന്ന ദൈവ പൈതൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? കർത്താവിൽ തന്നെ ആശ്രയിക്കണം. ഇപ്പോൾ അറ്റം വരെ വന്നിട്ട് കൈവിട്ടുപോയ ഒരു അവസ്ഥയിലാണ് ഈ മകള്. അതായത് ലിസ്റ്റിൽ ഉൾപ്പെട്ടു, പക്ഷേ പിറ്റേ ദിവസം ലിസ്റ്റ് അലോട്ട്മെൻറ്റ് ക്യാൻസലാക്കിയെന്ന് തോന്നുന്നു. ഈ മകള് ഈ ഒരു സഹന സാഹചര്യത്തെയും വിശ്വാസം കൊണ്ട് അതിജീവിക്കുന്നുണ്ട്. കാരണം സഹനത്തിലൂടെ ഉറച്ചു നിൽക്കുന്നതിലൂടെ കർത്താവ് ഈ മകളെ വലിയൊരു സുവിശേഷ സാക്ഷിയാക്കി ഉയർത്താൻ പോവുകയാണ് എന്നുള്ളൊരു ആന്തരിക പരിശുദ്ധാത്മ ബോധ്യം ഈ മകൾക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഈ മകള് വീണ്ടും മുന്നോട്ട് പോവുകയാണ്.
തക്ക സമയത്ത് ഈ മകള് സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇപ്രകാരമാണ്.
അങ്ങനെ സെപ്റ്റംബർ 25 എൻ്റെ കേരളയുടെ സെക്കൻഡ് റൗണ്ടിൽ എനിക്ക് MBBS admission ലഭിച്ചു. ഇന്നലെ ഞാൻ പോയി അഡ്മിഷൻ എടുത്തിട്ട് ഇന്ന് ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുകയാണ്. ഇനി എവിടെയായാലും ഞാൻ മാതാവിനോട് ചേർന്ന് നിൽക്കും. എന്നെ ഇത്രയും വലിയൊരു സാക്ഷിയായി ഉയർത്തിയതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു.
അതെ, ഈ മകൾ എന്താണോ ആഗ്രഹിച്ചത്, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ എന്താണോ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, അത് ഈ മകൾക്ക് നടന്നു കിട്ടുകയാണ്. അത് സ്വർഗം നൽകിയ സന്ദേശത്തിലൂടെ. നെഹെമ്യാ 2:20, സ്വർഗത്തിലെ ദൈവം, സ്വർഗത്തിൻ്റെ ദൈവം നിനക്ക് വിജയം നൽകും. ഈയൊരു വലിയ മരിയൻ ഉടമ്പടി സാക്ഷ്യം കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടുള്ള മക്കൾക്ക് ഒരുപാട് പ്രചോദനം നൽകുന്നൊരു സാക്ഷ്യമാണ്. ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്. വലിയൊരു സാക്ഷ്യ ജീവിതാനുഭവം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ആദ്യം ഉണ്ടായിരിക്കേണ്ട മനോഭാവം പത്രോസിനുണ്ടായിരുന്ന മനോഭാവമാണ്. അതായത് ആധ്യാത്മിക ശിശുത്വം, ഞാൻ പാപിയാണ് എന്ന ഒരു മനോഭാവത്തോടുകൂടി നമ്മളെ തന്നെ എളിമപ്പെടുത്തുക. രണ്ടാമതായിട്ട് കർത്താവിന് വരാൻ നമ്മളൊരു വഴി ഒരുക്കിയിടണം. അതൊരു ആത്മീയ പരിച്ഛേദനമാണ്, ഹൃദയ പരിച്ഛേദനമാണ്. ഈ ഒരു ഹൃദയ പരിച്ഛേദനത്തിന് നമ്മളെ ഒരുക്കുന്നതാണ് ഈ ഉടമ്പടി നിബന്ധനകളിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഉടമ്പടി പ്രേഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ. മൂന്നാമതായിട്ട് ഞാൻ പറഞ്ഞത് ഇപ്രകാരമാണ്. ഉടമ്പടിയിൽ നിലനിൽക്കെ തന്നെ വീണ്ടും പരീക്ഷകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അത് കർത്താവിൽ തന്നെ ആശ്രയിക്കുക. തക്ക സമയത്ത് ദൈവം നമ്മളെ സാക്ഷികളാക്കി ഉയർത്തും. അതിന് കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ മരിയൻ ഉടമ്പടിയിലെ ആ നിബന്ധനകളായ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ കൃപ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. ഈ ഒരു കുടുംബം എങ്ങനെയാണ് ഈ ഒരു നീണ്ട ജീവിതയാത്രയിൽ പ്രത്യാശ കൈവിടാതെ വ്യാപരിച്ചത് എന്നുള്ളതിൻ്റെ ഉത്തരം അത് തന്നെയാണ്. ഈ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു പുതിയ അഭിഷേകം ഇവരെ കവർ ചെയ്തിരുന്നു, ഇവരെ ആവരണം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഉടമ്പടി യാത്ര ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിജയത്തിലെത്തിക്കുവാൻ, സാക്ഷ്യപീഠത്തിലെത്തിക്കാൻ ഇവർക്ക് സാധിച്ചത്. ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ വീണ്ടും എൻ്റെ മനസ്സിലോട്ട് വന്നൊരു വചനം ഇപ്രകാരമാണ്. ലൂക്ക 5:37-38, ആരും പഴയ തോൽക്കുടങ്ങളിൽ പുതിയ വീഞ്ഞ് ഒഴിച്ചു വെക്കാറില്ല. പുതിയ വീഞ്ഞ് എപ്പോഴും പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത്. അടയാളങ്ങളുടെ ഈ ഒരു അഭിഷേകത്തിൽ അവർ കുളിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല. അവർ പറയുന്നുണ്ട്, ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഇവിടെ വന്ന് മാതാവിന് ആ വിഷയം സമർപ്പിച്ചു പോകും.
കൂടെ ഒരു നന്മകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, ഓരോരോ നന്മകൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതും പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് പോകും. ഇപ്രകാരം ഒരു പുതിയ കൃപയുടെ അഭിഷേക ജീവിതം പിന്തുടർന്നപ്പോഴാണ് സമയച്ചുരുക്കത്തിൽ ഇവരെ ദൈവപിതാവ് സാക്ഷികളാക്കി ഈ അൾത്താരയിൽ ഉയർത്തിയത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈ കേട്ട വചനങ്ങളെ പറ്റിയെല്ലാം നമുക്ക് ധ്യാനിക്കാം. ഈശോയെ വിശുദ്ധ പത്രോസ് ശ്ലീഹായെ പോലെ ഒരു ആധ്യാത്മിക ശിശുത്വം, അടയാളങ്ങൾ കാണുമ്പോൾ, അത്ഭുതങ്ങൾ കാണുമ്പോൾ എളിമപ്പെട്ട് നിന്നിലേക്ക് തിരിയുവാൻ, കർത്താവെ ഞാൻ പാപിയാണെന്ന് ഏറ്റുപറയാനുള്ള വലിയൊരു ആത്മജ്ഞാനം, ഒരു ആത്മീയ ആധ്യാത്മിക ശിശുവിൻ്റെ അടുത്ത ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിക്കുന്നതിലൂടെ കർത്താവിന് വഴിയൊരുക്കുവാൻ, അവൻ്റെ പാത, അവന് കടന്നു വരാനുള്ള പാത നേരെയാക്കുവാൻ ഈശോയെ ഈ വലിയ ശുശ്രൂഷയിലൂടെ ഞങ്ങളെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ഓരോ ക്ലേശങ്ങളിൽ, പരീക്ഷണ ഘട്ടങ്ങളിലെല്ലാം വചനത്തെ മാത്രം മുറുകെ പിടിച്ച് കർത്താവെ നിന്നിൽ ആശ്രയിച്ച് സ്വർഗത്തിൻ്റെ വിജയം സ്വന്തമാക്കുവാൻ ഈ ഒരു പ്രത്യേക Living ORACLES എപ്പിസോഡിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ. Ave Maria.